Hello, good morning. ഞാനിന്നൊരു ബ്യൂട്ടി ടിപ്സായിട്ടാണ് വന്നേക്കുന്നത്. പേരക്കയില, പേരേൻ്റെ ഇല മുഖത്തരച്ച് തേച്ചാൽ മുഖക്കുരു പിന്നെ കറുത്ത പാടൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറിക്കിട്ടും. അതിന് എന്താ കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട, ആകെ രണ്ട് മൂന്ന് സാധനം മാത്രം മതി. അത് നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്നതാണ്. പേരക്കേൻ്റെ ഇല കുറച്ചൊരു വലിയ മൂപ്പില്ലാത്ത ഒരു ഒരുവിധമൊക്കെ ആയ ഒരു ഇല, തളിരില. പിന്നെ പിന്നെ വേണ്ടത് അരിപ്പൊടി, അരിപ്പൊടിയും പിന്നെ കട്ടത്തൈരും. പേരക്കേൻ്റെ ഇല നല്ല നല്ല പോലെ അരച്ചെടുക്കുക. അരച്ചിട്ട് ഇതാ അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. അത്ര ഇത്ര ആവശ്യമൊന്നുമില്ല മുഖത്തിനിടാൻ. പിന്നെ ജാ ജാറിലിട്ടാൽ ഒരു എട്ട് പത്ത് ഇല ഇട്ടാലൊന്നും അരച്ച് കിട്ടില്ലല്ലോ. അപ്പം ഞാൻ കുറച്ച് കൂടുതലെടുത്താ. അപ്പോൾ ഇതും ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി, ഒരു ഒരു സ്പൂണ് അരിപ്പൊടി ഇട്ട് പിന്നെ തൈര് തൈര് ഒഴിച്ച് നല്ല മിക്സാക്കിയിട്ട് മുഖത്ത് തേക്കുക. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കഴുകിക്കളയുക. അപ്പം ഞാൻ മിക്സ് ചെയ്യട്ടെ. ഉണ്ടോ, പേരക്കേൻ്റെ ഇലയും ഞാൻ അരച്ച് വെച്ചത് ഒക്കെ കുറച്ചെടുത്തിട്ടുള്ളൂ, ഒരു സ്പൂൺ വീതം അരിപ്പൊടിയും പിന്നെ തൈരും. എന്നിട്ട് ഇത് മൂന്നും കൂടെ മിക്സാക്കുക. നല്ലപോലെ മിക്സാക്കിയിട്ട് മുഖത്ത് തേച്ച് കൊടുക്കുക. അപ്പം ഇനി മുഖത്ത് തേക്കാം. നല്ലപോലെ വാഷ് ചെയ്തിട്ട് നമുക്ക് മുഖത്തിട്ട് കൊടുക്കാം. മുഖം ഒന്ന് നിറം വയ്ക്കാനൊക്കെ ഉപകാരപ്പെടും. നമുക്ക് എന്ന് അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ച് ഇല എടുത്ത് ഉണക്കി പൊടിച്ച് കേടുവരാതെ സൂക്ഷിച്ച് വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ ആവശ്യത്തിന് എടുത്ത് ഉപയോഗിച്ചാൽ മതി. കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കാം. ഞാൻ ഇപ്പോൾ കഴുത്തിലൊന്നും തേക്കുന്നില്ല, മുഖത്ത് മാത്രമേ തേച്ചിട്ടുള്ളൂ.
പേരക്കേന്റെ ഇല, പേരയില തിളപ്പിച്ച് നല്ലപോലെ തിളപ്പിച്ച് ആ വെള്ളം മുടിയിൽ തേച്ചാലും നല്ലതാണ്, മുടി കൊഴിച്ചിലൊക്കെ മാറാനൊക്കെ. പേരക്കേന്റെ ഇല കൊണ്ട് കുറേ ഉപകാരങ്ങളുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നേരം തേച്ച് നിന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകാം. അപ്പോൾ അത് നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. കുറച്ച് ഉണങ്ങാണ്ട് കുഴപ്പമില്ല. അപ്പം ഇനി വാഷ് ചെയ്യാം. ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരാഴ്ച ഒരാഴ്ച കഴിയുമ്പോഴത്തേന് നല്ല മാറ്റം തോന്നും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.